പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ലാലേട്ടൻ ചിത്രമായി എമ്പുരാൻ റിലീസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. കേരളത്തിലുള്ള നൂറുകണക്കിന് സ്ക്രീനുകളിൽ ഒരേ സമയം പ്രദർശിപ്പിക്കപ്പെട്ട ഈ സിനിമ കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്ന ധാരാളം ആൾക്കാരെ സോഷ്യൽ മീഡിയയിൽ നാം കണ്ടുമുട്ടാൻ തുടങ്ങിയിരിക്കുന്നു. പ്രധാനമായും സിനിമയുടെ റിവ്യൂ പറയുന്ന പല ചാനലുകളും മിക്കവയും എമ്പുരാൻ സിനിമ മികച്ചതാണ് എന്നുള്ള അഭിപ്രായം തന്നെയാണ് മുൻപോട്ട് വെക്കുന്നത്. ഒരു ബിഗ് ബജറ്റ് ചിത്രമാണ് എമ്പുരാൻ. അപ്പോൾ തന്നെ ഹോളിവുഡ് ചിത്രങ്ങളുടെ മികവ് പുലർത്തുന്ന ഈ ചിത്രം ഉറപ്പായിട്ടും 300-ഓ 400-ഓ കോടി ക്ലബിൽ കയറും എന്നൊക്കെയാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഒരു നല്ല ചിത്രത്തെ എങ്ങനെ പരാജയപ്പെടുത്തുവാൻ കഴിയും എന്നുള്ളത് പലപ്പോഴും സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചിട്ടുള്ള ആൾക്കാർക്ക് നന്നായി മനസ്സിലാകും. കാരണം സോഷ്യൽ മീഡിയയാണ് ഒരു ചിത്രം വിജയിക്കണോ പരാജയപ്പെടണോ എന്നൊക്കെ ഈ കാലത്ത് തീരുമാനിക്കപ്പെടുന്നത്. എമ്പുരാൻ എന്ന സിനിമ കാശിന് കൊള്ളാത്തതാണ്. തള്ളിമറിച്ചതുപോലെ ഒന്നും സിനിമയിലില്ല. ലാലേട്ടനെ കൊണ്ട് സത്യത്തിൽ പറ്റുന്നില്ല. പൃഥ്വിരാജിന്റെ സ്വാർത്ഥതയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ലാലേട്ടനെ ഇല്ലാതെയാക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇതിന്റെ പിൻപിൽ വ്യക്തമായി കാണുവാൻ കഴിയുന്നത്. ഇമാതിരിയുള്ള ധാരാളം പ്രതികരണങ്ങൾ സിനിമ റിലീസ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വന്നു കഴിഞ്ഞു. ഭൂരിപക്ഷം ആൾക്കാരും ഗംഭീരം എന്നഭിപ്രായപ്പെടുന്ന ഒരു സിനിമയെക്കുറിച്ചാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നത്. അതിൽ പല കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് സിനിമാ മേഖലയിൽ കാലഘട്ടങ്ങളായി മേൽക്കോയ്മ പുലർത്തുവാൻ ശ്രമിക്കുന്ന ചില ഇത്തിൽ കണ്ണികളുടെ വ്യാജ പ്രചരണങ്ങളാണ്. അവർക്ക് വേണ്ടി കുഴലൂതുന്ന കുഴലൂത്തുകാർ നല്ല വൃത്തിയായി അവർക്ക് വേണ്ടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പണിയെടുക്കുവാൻ ഇറങ്ങിയിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള കൃത്രിമ തെളിവുകളൊക്കെ അവർ നിരത്തുവാനും തുടങ്ങി. രണ്ടാമത്തെ വിഷയം, ഈ സിനിമ പലർക്കും കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടു എന്നുള്ളതാണ്. ചിത്രത്തിന്റെ പ്രമേയം പൊളിറ്റിക്സ് ആണ്. ഇന്ത്യൻ പൊളിറ്റിക്സ് ഏത് ദിശയിലാണ് ഈ കാലഘട്ടത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി മുരളി ഗോപി ഈ സിനിമയിൽ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഗോദ്ര കലാപവും ആ കലാപത്തെ നിയന്ത്രിച്ച ശക്തികളും അവരുയർത്തിപ്പിടിച്ച പൊളിറ്റിക്സുമൊക്കെ വളരെ കൃത്യമായി പ്രതിപാദിക്കുന്ന എമ്പുരാൻ സിനിമ പലർക്കും കാര്യമായി കൊള്ളേണ്ടയിടത്ത് തന്നെ കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംഘപരിവാർ ടീമുകളുടെ വളരെ കൃത്യമായ പണി ഈ സിനിമയ്ക്കെതിരെ ആരംഭിച്ചു കഴിഞ്ഞു. സിനിമ മോശമാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി എന്തൊക്കെ വ്യാജ പ്രചരണങ്ങളാണ് ഇത്തരക്കാർ ഇപ്പോൾ നിർമ്മിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിവുള്ളിടത്തോളം പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിക്കാതിരിക്കുക, സാമ്പത്തികമായി ഈ സിനിമയെ തകിടം മറിക്കുക, ഇതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതൊരു ബിഗ് ബജറ്റ് ചിത്രമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഓടിയെങ്കിൽ മാത്രമേ മുടക്ക് മുതലെങ്കിലും തിരിച്ചു പിടിക്കുവാൻ കഴിയൂ. ഇത് വ്യക്തമായി അറിയാവുന്നവർ ഈ ചിത്രത്തോടുകൂടി പലരുടെയും തലയുരുളുന്നത് കാണുവാൻ കാത്തിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ 8 നിലയിൽ പൊട്ടിയ പല മോശം സിനിമകളും കണ്ടിട്ട് അതിനഭിപ്രായം പറഞ്ഞ പലരുടെയും പഴയ അഭിപ്രായങ്ങളൊക്കെ ചികഞ്ഞു പെറുക്കി ആ വീഡിയോ ക്ലിപ്പുകളൊക്കെ എമ്പുരാൻ കണ്ടതിന് ശേഷമുള്ളതാണ് എന്ന് സ്ഥാപിക്കാനുള്ള വ്യാപകമായൊരു ശ്രമം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപിടിച്ച് നടക്കുകയാണ്. അതിനുള്ള വ്യക്തമായൊരു തെളിവ് ദാ ഒന്ന് കേട്ടു നോക്ക്.
ഇന്ന് റിലീസായ എമ്പുരാൻ സിനിമ ഡീഗ്രേഡ് ചെയ്യാൻ ബോധപൂർവമായ നീക്കം നടക്കുകയാണ്. സിനിമ മോശമാണെന്ന തരത്തിലുള്ള വ്യാജ റീലുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് സിനിമകൾക്ക് നൽകിയ പ്രതികരണം എമ്പുരാന് നൽകിയ പ്രതികരണമാണ് എന്ന രീതിയിലാക്കിയാണ് പ്രചാരണം നടക്കുന്നത്. അങ്ങനെ ഒരു റീൽ കാണാം.
അൺസഹിക്കബിളായിരുന്നു.
ഇതൊന്നും എമ്പുരാൻ സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരല്ല, മറിച്ച് മറ്റ് ഏതൊക്കെയോ സിനിമകൾ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ പ്രതികരണം. നേരത്തെ എടുത്തിരുന്ന പ്രതികരണം അത് എമ്പുരാൻ സിനിമയ്ക്ക് നൽകിയ പ്രതികരണം എന്ന രീതിയിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ റീലുകളായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. വി വിനോദ് ചേരുകയാണ്. വിനോദ്, ഇന്ന് അല്പസമയം മുമ്പാണല്ലോ ഇത്തരത്തിലുള്ള റീലുകൾ വരാൻ തുടങ്ങിയത്. ആദ്യ ഷോ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള റീലുകൾ കണ്ടിരുന്നു. ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഇതേ രീതിയിലുള്ള പ്രചാരണം നടക്കുകയാണോ? എന്തെല്ലാം തരത്തിൽ ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്യുവാനുള്ള ശ്രമം നടക്കുന്നുണ്ട് ഇപ്പോൾ?
മഞ്ജുഷ്, ഒരു സിനിമയെ എങ്ങനെയാണ് തകർക്കുന്നത്? പല കാര്യങ്ങൾ നേരത്തെ തന്നെ ഈ സിനിമകളുടെ അണിയറ പ്രവർത്തകർ പരാതികളായി ഉന്നയിച്ചിട്ടുണ്ട്, പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വളരെ പ്രത്യക്ഷമായി തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു തെളിവ് പുറത്തുവിടുന്നത്. അതായത് ഈ സിനിമ ഇറങ്ങി മണിക്കൂറുകൾ പിന്നിടും മുൻപ് തന്നെ മറ്റ് എപ്പോഴോ നടന്ന ആ ഒരു സംഭവം, മറ്റേതോ ഒരു സിനിമയുടെ പ്രതികരണം, അത് എമ്പുരാൻ കണ്ടിറങ്ങുന്ന ആൾക്കാരുടെ പ്രതികരണമായി കൂട്ടിച്ചേർത്ത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. ഇത് ഫേസ്ബുക്കിലും അതോടൊപ്പം തന്നെ വാട്സപ്പിലും ഒക്കെ തന്നെ പല ഗ്രൂപ്പുകളിലായി ഇത് പ്രചരിക്കുന്നുണ്ട്. ഇതിൽ ഈ പ്രതികരണം നടത്തിപ്പോയ ആളുകളിൽ ഒരാൾ, അതായത് പണ്ട് ഈ സിനിമ കണ്ട് പ്രതികരണം നടത്തിപ്പോയതിൽ ഒരാൾ നമ്മുടെ തന്നെ ഓഫീസിൽ ജോലി ചെയ്യുന്ന അജയ് ആണ്. അജയ് അസിസ്റ്റന്റ് ബുള്ളറ്റിൻ പ്രൊഡ്യൂസറാണ്. അജയ്, ഇപ്പോൾ അജയുടെ ദൃശ്യമാണ് ആദ്യം. അജയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഈ ഡീഗ്രേഡ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള വീഡിയോയിൽ കാണിച്ചു പോകുന്നത്. ഇതെന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഞാൻ ജോലിയിലൊക്കെ പ്രവേശിക്കുന്നതിന് മുൻപ് ഏതോ ചിത്രത്തിൻ്റെ ഒരു റിലീസ് സമയത്ത് ആദ്യ ദിവസം എൻ്റെ അടുത്ത് ചോദിച്ച ഒരു പ്രതികരണമാണ്. ഏത് ചിത്രമെന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല. കാര്യം വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പ്രതികരണമാണ്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ ആ ഒരു പ്രതികരണമാണ് ഇന്ന് എമ്പുരാൻ്റേതെന്നുള്ള പേരിൽ പ്രചരിക്കുന്നത്. ഇന്ന് രാവിലെ 6 മണിക്കുള്ള ഷോ തന്നെ ഞാൻ കാണാൻ പോയിരുന്നു. ചിത്രം കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങി ഞാൻ എൻ്റെ പരിചയമുള്ള സർക്കിളിൽ ഈ ചിത്രം കൊള്ളാം, എനിക്ക് ഈ ചിത്രം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ചിത്രം ഇഷ്ടപ്പെട്ടു എന്ന് പ്രതികരണം നടത്താൻ വേണ്ടി ഞാൻ വാട്സപ്പ് എടുത്ത് ഓണാക്കിയപ്പോൾ ഫസ്റ്റ് വന്ന മെസ്സേജ് ഇതാണ്. എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ എനിക്ക് അയച്ചതാണ്, എടാ അജയ് ഇത് നീയല്ലേ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചതാണ്. അതായത് ആദ്യ ഷോ കഴിഞ്ഞ് പുറത്ത് വിഷ്വൽ തന്നെ എനിക്കിത് അയച്ചിരുന്നു. അപ്പോൾ ഞാനിതിൻ്റെ പിന്നാമ്പുറം തേടിപ്പോയി. അപ്പോൾ ഇതുപോലെ രണ്ട് ഇൻസ്റ്റാഗ്രാം പേജുകളിൽ, രണ്ട് ഇതുപോലെ ഒരു ഹേറ്റ് പേജുകളിൽ ആ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ ഒരുപാട് സമാനമായിട്ടുള്ള രീതിയിൽ ഒരുപാട് ഡീഗ്രേഡിങ് വീഡിയോസും പോസ്റ്റുകളും എല്ലാം ഞാൻ അതിനകത്ത് കണ്ടിരുന്നു. അപ്പോൾ അതിനകത്ത് അങ്ങനെ ഒരു രണ്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിലാണ് ഈ വീഡിയോ പ്രചരിച്ചിരുന്നത്. അപ്പോൾ കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. അങ്ങനെയാണ് ഞാൻ ഇത് ഉടനെ ഇവിടെ തന്നെ അറിയിച്ചത്. ഈ ഒരു കാര്യം
എമ്പുരാൻ കണ്ടിട്ട് എന്താ തോന്നുന്നത്? എമ്പുരാൻ കണ്ടിട്ട് എന്താ?
എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ചിത്രം. ഞാൻ ഈ ചിത്രം ഇതുപോലെ തന്നെ ഈ എമ്പുരാൻ ഇതിന് സമാനമായി തന്നെ ഇതുപോലെ ഒരുപാട് ഇത്തരത്തിൽ വളരെ ഹൈപ്പോടെ വരുന്ന നിരവധി സിനിമകൾ ഞാൻ ആദ്യ ദിവസം ആദ്യ പ്രദർശനം തന്നെ പരമാവധി കാണാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ ഒരു കടുത്ത ചലച്ചിത്ര ആരാധകൻ കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ ഈ സിനിമ കാണാൻ ഇന്ന് രാവിലെ പോയപ്പോഴാണ് ഇത്തരത്തിലൊരു പ്രതികരണം സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം കാണുന്നത്. സിനിമ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ എന്ത് പ്രതീക്ഷിച്ചാണോ ഈ സിനിമയ്ക്ക് പോയത് അതെനിക്ക് പൂർണ്ണ സംതൃപ്തിയോടെ തന്നെ ലഭിച്ചിട്ടുണ്ട്.
ഈ സിനിമയുടെ ഫാൻ ഷോ തന്നെ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടു. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ അടുത്ത കാലഘട്ടത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച സിനിമയാണ് എമ്പുരാൻ. ഒരു ഇംഗ്ലീഷ് മൂവി കാണുന്ന അതേ പ്രതീതി തന്നെയാണ് ഈ ചിത്രം എനിക്ക് സമ്മാനിച്ചത്. എടുത്തു പറയുവാൻ ഒട്ടനവധി ക്വാളിറ്റികൾ ഉള്ള സിനിമ. എന്നാൽ അതിനെയെല്ലാം തീരെ മോശമാക്കി ചിത്രീകരിക്കുവാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരോട് ഓർപ്പിക്കുവാനുള്ളത്, നിങ്ങൾ ഈ ചിത്രം കഴിയുമെങ്കിൽ തിയേറ്ററിൽ പോയി തന്നെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളോ സോഷ്യൽ മീഡിയ ചാനലുകളുടെ റിവ്യൂവോ കണ്ടിട്ടല്ല ഒരു ഫിലിം കാണണോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്. കാരണം ഓരോ മനുഷ്യന്റെയും അഭിരുചികൾ ഓരോന്നാണ്. എല്ലാവരും ഒരുപോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരായിരുന്നുവെങ്കിൽ എത്ര മനോഹരമായിരിക്കുമായിരുന്നു നമ്മുടെ നാട്. വർണ്ണങ്ങളോട് നമുക്കെല്ലാം ഇഷ്ടമാണ്. എന്നാൽ ചിലർക്ക് ചുവപ്പ് നിറത്തോടാണ് കൂടുതൽ താല്പര്യം, മറ്റു ചിലർക്ക് വെള്ളയാണ്, മറ്റു ചിലർക്ക് നീലയോ പച്ചയോ ആയിരിക്കാം. പലർക്കും പല കളറുകളോടാണ് താല്പര്യം. അപ്പോൾ തന്നെ കറുപ്പിനെ ഇഷ്ടപ്പെടുകയും കറുപ്പിനെ ആരാധിക്കുകയും ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ഇതേ ഇഷ്ടം തന്നെ ഭക്ഷണ കാര്യങ്ങളിലും വസ്ത്രധാരണത്തിലും കലയിലും കായിക മേഖലയിലും എല്ലാം നമുക്ക് ദർശിക്കുവാൻ കഴിയും. നാം കാണുന്ന അല്ലെങ്കിൽ നാം നേരിടുന്ന ഒരു പ്രശ്നത്തെ നമുക്കൊപ്പം നിൽക്കുന്ന വ്യക്തി നാം നോക്കിക്കാണുന്ന രീതിയിൽ ഒരിക്കലും ആയിരിക്കില്ല നോക്കിക്കാണുന്നത്. ഒരു പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ ഒരു വ്യക്തി നടത്തുന്ന പ്രതികരണമായിരിക്കില്ല മറ്റൊരു വ്യക്തിയിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മുടെ സമൂഹം ഒന്നടങ്കം ആക്ഷേപിക്കുന്ന പല കൊടും ക്രിമിനലുകളെ പോലും ചിലരൊക്കെ വെള്ളപൂശുവാൻ ഇറങ്ങിത്തിരിക്കുന്നത്. കാരണം അവരുടെ കണ്ണിൽ പലതും സൽപ്രവർത്തികളാണ്. അങ്ങനെയാണെങ്കിൽ ഈ സിനിമ വളരെ മോശമാണ് എന്ന് പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ചിലരൊക്കെ പറയുന്നത് സത്യമായിരിക്കാം. എങ്കിലും അത് അവരുടെ അഭിപ്രായം മാത്രമായിരിക്കും. അവർക്ക് ആ ഫിലിം ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. കാരണം പലരും നോക്കിക്കാണുന്ന രീതിയിലല്ല അവരിതിനെ നോക്കിക്കണ്ടത്. എന്നാൽ അവർക്കിഷ്ടപ്പെടാത്തത് പലതും മറ്റുള്ളവർക്ക് നന്നായി ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഒരു വലിയ യാഥാർത്ഥ്യം. എമ്പുരാൻ സിനിമ റിലീസായതിനു ശേഷം യൂട്യൂബിൽ ഞാൻ ആദ്യമായി കണ്ട ഒരു റിവ്യൂ. ആ റിവ്യൂ പറയുന്നയാള് ലാലേട്ടൻ്റെ ഈ സിനിമയിലെ എൻട്രി തന്നെ വളരെ ബോറായി പോയി, വ്യക്തിപരമായിട്ട് അയാൾക്ക് അതിനോട് ഒരഭിപ്രായവും ഇല്ല എന്ന് പറഞ്ഞു വെച്ചപ്പോൾ അടുത്ത 4-5 റിവ്യൂകൾ അതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് വന്നത്. അവർ പറയുന്നു ലാലേട്ടൻ്റെ എൻട്രി അതിനെ വിശേഷിപ്പിക്കുവാൻ വാക്കുകളില്ല, മാസ് എൻട്രി ആയിരുന്നു, കിടിലനായിരുന്നു എന്നൊക്കെയാണ്. അതെന്താണ് അങ്ങനെ പറയുവാൻ കാരണം? മുകളിൽ പറഞ്ഞത് തന്നെയാണ്. ഓരോരുത്തരും നോക്കിക്കാണുന്നത് ഓരോ രീതിയിലായതുകൊണ്ടാണ്. ഓരോരുത്തരുടെയും ചിന്താസരണി പല വഴികളിലാണ് സഞ്ചരിക്കുന്നത്, പല രീതികളിലാണ്. ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. ഒരേ കാര്യത്തെ തന്നെ 10 പേർ 10 രീതിയിലായിരിക്കും സമീപിക്കുക. അത് തന്നെയാണ് എമ്പുരാൻ സിനിമ കാണുമ്പോൾ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വരുന്ന ജനത്തിന്റെ പ്രതികരണങ്ങൾ. അതുകൊണ്ട് മറ്റുള്ളവർ എന്തു പറയുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലും അഭിപ്രായത്തിലും ആയിരിക്കരുത് ഒരു ചിത്രം കാണണമോ വേണ്ടയോ എന്ന് നാം തീരുമാനിക്കുവാൻ. എന്തായാലും എമ്പുരാൻ സിനിമ മികച്ചതാണ് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇനിയിപ്പോൾ പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളിൽ കൂടി ഈ സിനിമ ഒരിക്കലും രക്ഷപ്പെടാതിരിക്കുവാൻ തക്കവണ്ണമുള്ള പല അഭിപ്രായങ്ങളും പല ചർച്ചകളും നമുക്ക് കേൾക്കുവാനും കാണുവാനും കഴിയും. പ്രത്യേകിച്ച് പൊളിറ്റിക്സ് ഇവിടെ ചർച്ചയാകുന്നൊരു സാഹചര്യത്തിൽ ഈ സിനിമ ഉയർത്തിവിടുന്ന സന്ദേശം ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയെ കാര്യമായിട്ട് അലോസരപ്പെടുത്തും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ തന്നെ പാർട്ടി അണികൾ സോഷ്യൽ മീഡിയയിൽ കുരു പൊട്ടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇവിടെയുമുണ്ട് ചില വൈവിധ്യങ്ങൾ. സോഷ്യൽ മീഡിയയിൽ ഇത്തരം ചർച്ചകളൊക്കെ കൊഴുപ്പോടുകൂടി കത്തിക്കയറുമ്പോൾ എങ്കിൽ പിന്നെ ഈ സിനിമ കണ്ടിട്ടേ ഉള്ളൂ എന്ന് തീരുമാനിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ കമന്റും വരുന്നുണ്ട്.
ഇതിനിടയിൽ സ്വന്തമായ ഒരു അഭിപ്രായവുമില്ലാതെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ മാത്രം നോക്കിയിട്ട് അതിനനുസരിച്ച് തീരുമാനമെടുക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. അവർ ഈ സിനിമ കാണണ്ട എന്ന് വെക്കുന്നത് തന്നെയാണ് നല്ലത്.